മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും അടക്കം 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് sister Preethi Mary, sister Vandana Francis എന്നിവരെ ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ദുർഗ ജയിലിൽ അടച്ചിരിക്കുന്നത്. LDFന്റെയും UDFന്റെയും MP-മാർ ജയിലിൽ ഇവരെ കാണാനെത്തിയിരുന്നു. അസുഖബാധിതരായ കന്യാസ്ത്രീകൾ വെറും തറയിലാണ് കിടക്കുന്നത്. അവരുടെ ആരോഗ്യ സ്ഥിതിയും വളരെ മോശമാകുകയാണ്. കന്യാസ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിലും അന്യായങ്ങളിലും ജയിലിൽ അടച്ചതിലും പ്രതിഷേധം ഇപ്പോൾ ശക്തിപ്പെടുകയാണ്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിക്കുന്നത് അടക്കം ശ്രമം നടക്കുന്നതായാണ് ആരോപണം. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം കാത്തലിക് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് ഐക്യദാർഢ്യ പ്രതിഷേധ റാലി നടത്തുന്നു. വൈകുന്നേരം 4 മണിക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന റാലി രാജ്ഭവന് മുന്നിലെത്തി സമാപിക്കും. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ സംഘടനകൾ, വിശ്വാസികൾ എന്നിവർ ഈ റാലിയിൽ പങ്കെടുക്കും. BJPയുടെ ഇരട്ടത്താപ്പ് ഉയർത്തിക്കാട്ടി കോൺഗ്രസും ഇടതുപക്ഷവും രംഗത്തിറങ്ങുകയും സഭാ നേതൃത്വങ്ങൾ നിലപാട് കടുപ്പിക്കുകയും ചെയ്തതോടെ ഛത്തീസ്ഗഡ് സംഭവം കേരള രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുകയാണ്. BJPയോട് അടുത്തുനിന്ന സീറോ മലബാർ സഭയും ഇപ്പോൾ അവരുമായി അകലുകയാണ്. പ്രതിഷേധത്തിന് മൂർച്ച പോരെന്ന വിമർശനം വന്നതോടെ എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ്. അന്യായമായി തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾ പുറത്തിറങ്ങുന്നതുവരെ ഈ പ്രതിഷേധം തുടരുമെന്ന് CBCI പ്രസിഡന്റും അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ ബന്ദിയാക്കരുത്, ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണം. 3 പെൺകുട്ടികൾക്ക് തൊഴിൽ നൽകാൻ അവരുടെ മാതാപിതാക്കളുടെ അനുമതിയോടെ തയ്യാറായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും ജയിലിൽ അടച്ചതിൽ ഈ രാജ്യം നാണിക്കണം. ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നടപടിയാണിതെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറയുന്നു. ഭരണകൂടം ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന വിവേചനത്തിന്റെ പ്രതീകമാണ് ജയിലിൽ ഇപ്പോൾ അടക്കപ്പെട്ട കന്യാസ്ത്രീമാർ. സഭാവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയായി. ആഗ്രയിലെ ആശുപത്രിയിൽ ജോലിക്കായി കൊണ്ടുവന്നതാണ് പ്രായപൂർത്തിയായ ഈ കുട്ടികളെ. അവരുടെ സഹോദരനാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. അവിടെ വെച്ചാണ് കന്യാസ്ത്രീമാർ കുട്ടികളെ ആദ്യമായി കാണുന്നത് തന്നെ. പല സഭകളുടെയും കൂട്ടായ്മയായ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ എന്ന സഭയിലെ അംഗങ്ങളാണ് ഈ കുട്ടികൾ. മനുഷ്യക്കടത്തിന് ജാമ്യം കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് മതപരിവർത്തനം FIR കൂട്ടിച്ചേർത്തതെന്നും മാർ താഴത്ത് പറയുന്നു. ക്രൈസ്തവർക്കെതിരെ അതിക്രമം നടക്കുന്ന ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് ഈ പ്രതിഷേധ റാലിയുടെ മുന നീളുന്നത് BJPയിലേക്ക് തന്നെയാണ്. കേരളത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകാനുള്ള പ്രഹരശേഷി ക്രിസ്ത്യൻ സമുദായത്തിനുണ്ടെന്ന് BJP സംസ്ഥാന നേതൃത്വം മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇത് കേന്ദ്ര നേതൃത്വത്തെയും അറിയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ക്രിസ്മസ് അടക്കമുള്ള ആഘോഷവേളകളിൽ സഭാ ആസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നത് ഇപ്പോൾ കേരള BJP നേതാക്കളുടെ പതിവാണ്. സുരേഷ് ഗോപി കിരീടം കൊടുത്തും മുട്ടിൽ ഇഴഞ്ഞുമൊക്കെ വോട്ട് പിടിച്ചതും ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതുമൊക്കെ ആ ബന്ധം ശക്തമാക്കിയെന്നാണ് BJP കരുതിയത്. എന്നാൽ ഈ ഒരു സംഭവത്തോടെ ക്രൈസ്തവ സമുദായം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. എന്നാൽ കന്യാസ്ത്രീകൾ നടത്തിയത് മനുഷ്യക്കടത്തും മതപരിവർത്തനവുമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. ചോദ്യം ചെയ്യുമ്പോൾ വിദേശികളായ നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് വന്ന ആളുകളെ മതം മാറ്റുന്നത് എന്തിനാണെന്ന് കന്യാസ്ത്രീകളോട് ചോദിച്ചിരുന്നു. ആ കാര്യം പറഞ്ഞാണ് ഈ രണ്ട് കന്യാസ്ത്രീകളും MP-മാർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞത്.